Hello guys, welcome back to Thikarthiworld. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം, ഞാൻ രാവിലെ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ടുള്ള ഒരു മെസ്സേജാണ് ഞാൻ ഫസ്റ്റേ പറഞ്ഞിട്ട് കാര്യം എന്താണെന്ന് കിടക്കാം. കാരണം ഞാൻ ഈ സിറ്റുവേഷനിൽ നിൽക്കാൻ അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യാൻ കാരണമായ ആൾക്കാരിൽ മിക്ക ആൾക്കാരും എൻ്റെ ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും കാണുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് എല്ലാവർക്കും ഉള്ള മറുപടി ഓരോരുത്തർ ചോദിക്കും ചോദിക്കുമ്പോൾ തരാൻ പറ്റില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊക്കെ കാരണം തന്നെയാണ് ഞാനിത് ചെയ്യാൻ കാരണം, അല്ലെങ്കിൽ ഞാൻ ഇനി ഈ സിറ്റുവേഷൻ നിൽക്കണം. അത് മറികടന്ന് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഇനി എന്തൊക്കെ ടോർച്ചർ ചെയ്താലും എനിക്ക് ഒന്നും തന്നെ ഉണ്ടാകാൻ പോണില്ല. കാരണം ഈ ഒരു സിറ്റുവേഷനിലൂടെ ഓൾറെഡി ഒരുപാട് പാഠം ഞാൻ പഠിച്ചു. എൻ്റെ കൂടെ ആരൊക്കെ നിൽക്കും, ആരൊക്കെ കാണില്ല, ഇനി എന്തൊക്കെ സംഭവിക്കും, ഏത് ലെവൽ വരെ എനിക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം എനിക്ക് മനക്കെട്ടി ഉണ്ടെന്ന് ഇതോടെ എനിക്ക് മനസ്സിലായി. നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ എന്താ പറയുക, ഓൾറെഡി കുറേ പാഠങ്ങൾ നമ്മൾ പഠിക്കുകയുള്ളൂ. നമ്മൾ എത്രത്തോളം വീക്കാവും അത്രത്തോളം നമ്മൾ സ്ട്രോങ് ആവുന്നല്ലേ. അപ്പോൾ ഈ മറുപടി കൊണ്ട് എല്ലാവരും അങ്ങ് തൃപ്തിപ്പെടുക. അപ്പോൾ എല്ലാവരും കാര്യം അറിയാനായിട്ട് ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടേക്കണേ. ഞാൻ ഈ വീഡിയോ ഒരിക്കലും ചെയ്യില്ലായിരുന്നു, പക്ഷേ ഇത്രയൊക്കെ എന്നെ കൊണ്ട് എത്തിച്ചിട്ട് പിന്നെയും അതിൽ നിന്ന് മാറാതെ പിന്നെയും ടോർച്ചർ ചെയ്യുമ്പോൾ അതിനെനിക്ക് മറുപടി കൊടുത്തേ പറ്റൂ. അത് ഈ ഒറ്റ വീഡിയോയിലൂടെ നിങ്ങളങ്ങ് നിർത്തിയേക്കണം. നിങ്ങളൊക്കെ നിർത്തില്ല എന്നും അറിയാം, എങ്കിലും ഞാൻ നിർത്തുക. ഒറ്റ കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കുക, ഇതെൻ്റെ ലൈഫാണ്, എൻ്റെ തീരുമാനങ്ങളായിരിക്കും. എനിക്ക് ബോധിപ്പിക്കേണ്ട രണ്ടാൾക്കാരേ ഉള്ളൂ. അവർക്ക് കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളെടുത്ത് തലയെ വെച്ച് വലിയ രീതിയിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ വീഡിയോയിൽ എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അല്ലേ, കാറ്റിൻ്റെയും കിളിയുടെയും കാക്കയുടെയൊക്കെ ശബ്ദം തന്നെ അറിയാമല്ലോ. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്യുമ്പോൾ എന്തൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ഈ മറുപടി ഞാൻ കൊടുത്തേ പറ്റൂ, കാരണം നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാൻ ലൈഫിൽ ഒരിക്കലും ഞാൻ തന്നെ പല ഷോർട്സ് വീഡിയോയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ ചെയ്യണതാണ്. പക്ഷേ ആ ഞാൻ ഇന്ന് ഈ സ്റ്റേജിൽ ഞാൻ അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് അത്രത്തോളം മെൻ്റലി ടോർച്ചറായെന്ന് ചിന്തിക്കാന്നേ ഉള്ളൂ. കാരണം ഇതിനപ്പുറം സിറ്റുവേഷൻസ് വന്നിട്ട് പോലും ഞാൻ കുഴപ്പമില്ല എന്ന രീതിയിൽ പിടിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ നിന്നതാണ്. പക്ഷേ നമ്മൾ ഏതൊരു ഇനിയിപ്പോൾ എത്രയൊക്കെ സ്ട്രോങ് എന്ന് പറഞ്ഞാലും ഇനി മിക്ക ആൾക്കാരും, അതായത് എൻ്റെ ഈ സിറ്റുവേഷൻ എന്താണെന്ന് അറിഞ്ഞായിക്കോട്ടെ അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരായിക്കോട്ടെ, എല്ലാവരും കുറ്റപ്പെടുത്തും, നീ എന്തിനിത് ചെയ്തു, നിൻ്റെ ഭാഗത്താണ് തെറ്റ്. എൻ്റെ ഭാഗത്ത് ഓൾറെഡി ഒരു തെറ്റുണ്ട്. ഞാനിത് ചെയ്യേണ്ട സമയം സത്യം പറഞ്ഞ ഒരു മൂന്ന് കൊല്ലം മുന്നെയാണ്. അന്ന് ഞാനത് ചെയ്യാത്ത ഞാൻ ഇന്നിപ്പോൾ ഇത്രയും ലൈഫിൽ ഒരുവിധം ഓക്കെ ആയി നിൽക്കുന്ന സമയത്ത് ഞാനത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ അത്രത്തോളം ടോർച്ചർ ചെയ്തിട്ട്, ഇപ്പം എൻ്റെ കേസ് മാത്രമല്ല ഞാൻ പറഞ്ഞ, ഇന്ന് ഏതൊരു പെൺകുട്ടിയായാലും അവൾ എന്തെങ്കിലും സിറ്റുവേഷൻ കാരണം അവനവൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ തന്നെ അവളെ ടോർച്ചർ ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നാട്ടുകാരെ ഞാൻ കൂടുതൽ പറയാം, നാട്ടുകാരായാലും വീട്ടുകാരായാലും. പിന്നെ ഒരു പരിധി വരെ ഒരു പെൺകുട്ടിക്ക് ഇതൊന്നും കേൾക്കാതെ ഇഗ്നോർ ചെയ്ത് കളയാൻ പറ്റുള്ളൂ. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് കേട്ട് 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 വരുമ്പോൾ, അത് ഒറ്റയ്ക്ക് നിൽക്കുന്നൊരു പെൺകുട്ടിയാണെങ്കിൽ കേട്ട് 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 നിൽക്കുമ്പോൾ ഓൾറെഡി അവളെ മൈൻഡ് കഴിഞ്ഞിട്ട് വിട്ട് പോകും. അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെ ഒരു ഇതിൽ നിന്നിട്ട് ഏതോ ഒരു പൊട്ട നിമിഷത്തിൽ ചോദിച്ചാൽ എനിക്ക് തന്നെ തെറ്റ് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള കുറേ പറയുന്നതിൽ വേറെ ചിന്തിക്കേണ്ട കുറേ തെരുവുപട്ടികൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ശരീരം തന്നെ നോവിക്കണ പരിപാടി ഞാൻ ചെയ്തപ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യമുണ്ട്. പക്ഷെ അതോടെ ഞാനൊരു പാഠം പഠിച്ചു, ഇനി എൻ്റെ ലൈഫിൽ ഈ ഒരു പരിപാടിയെ ഞാൻ ചെയ്യില്ല. കാരണം ഇവരെയൊക്കെ മുന്നിൽ സത്യം പറഞ്ഞാൽ ജീവിച്ച് കാണിക്കുക ചെയ്യണ്ട. പക്ഷെ ഇന്ന് രാവിലെ ഉണ്ടായ ഒരു സിറ്റുവേഷൻ, എൻ്റെ കൺമുന്നിൽ കണ്ടൊരു സിറ്റുവേഷൻ, ഇത്രയും സംഭവം ചെയ്ത് ഞാൻ എൻ്റെ കാര്യം നോക്കി വന്നെനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം നടന്നിട്ട് അതെന്താണെന്നും കാര്യമൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഈ ഒരു സംഭവം നടന്നിട്ട് ഇപ്പോൾ നാലാമത്തെ ദിവസം ആവണേ ഉള്ളൂ. അപ്പോഴും പിന്നെയും ടോർച്ചർ ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞേക്കാം, ഇതെൻ്റെ മാത്രം ജീവിതമാണ്. ശരി എന്താണെന്നും തെറ്റെന്താണെന്നും എനിക്ക് ഓൾറെഡി എൻ്റെ ലൈഫിൽ അറിയാം. ഞാൻ നിങ്ങളാരെയും അങ്ങോട്ട് ചുമതലപ്പെടുത്തി വെച്ചിട്ടില്ല. എൻ്റെ ലൈഫിലെ തെറ്റും ശരിയും അല്ലെങ്കിൽ ഞാൻ എങ്ങോട്ട് പോകുന്നു, എന്തൊക്കെ ചെയ്യണു, ഏതൊക്കെ ചെയ്യണം, ആരെയൊക്കെ കാണുമെന്ന് അറിയേണ്ട ആവശ്യമില്ല. ലൈഫിൽ ഒരു തെറ്റ് പറ്റി അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ തെറ്റ് രണ്ടാമതൊരു ലൈഫിൽ ചെല്ലെങ്കിൽ ജീവിച്ച് തുടങ്ങുമ്പോഴോ അത് ഞാനാണ് തിരുത്തേണ്ടത്. അതെനിക്കൊരു ലെസണാണ്. അപ്പം അതിൽ നിന്ന് എന്തൊക്കെയെന്ന് എനിക്ക് തിരുത്തറിയാം. കാരണം ഓൾറെഡി എനിക്ക് അതിൻ്റെ ഒരു മെച്യൂരിറ്റി ഞാൻ പറയണമെന്നില്ല, വലിയ രീതിക്ക് മെച്യൂരിറ്റിയും കാര്യങ്ങളൊന്നും എനിക്കില്ല. എങ്കിലും ഞാൻ പറയാം, ഒരുവിധം ചെയ്ത തെറ്റ് പിന്നെയും ആവർത്തിക്കാതെ, അല്ലെങ്കിൽ ഒരിക്കൽ കുളത്തിൽ വീഴുന്നെന്നും പറയില്ല, ഒരിക്കൽ ഒരു ചെളിയിൽ വീഴുന്നെന്നും പറഞ്ഞ് പിന്നെയും ചെളിയിൽ തന്നെ വീണമെന്നില്ല. അതൊരു ലെസണാക്കി എടുത്ത് നല്ലൊരു വെള്ളത്തിലോട്ടാവാം. അതിന് സമ്മതിക്കാണ്ട് ഫസ്റ്റ് ലൈഫിൽ നടന്ന ആ ഒരു സംഭവം തന്നെ പിന്നെയും എടുത്തിട്ട് നീ ഒരിക്കൽ അങ്ങനെ ചെയ്തതല്ലേ, പിന്നെയും നിനക്ക് അങ്ങനെ തന്നെ ചെയ്യും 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 എന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ നോക്കുക, അവരെങ്ങോട്ട് പോകുന്നു, അവരേതൊക്കെ ചെയ്യണം ചിന്തിച്ച് തന്നെ നിങ്ങളെ വീട്ടിലെ പാതി പ്രശ്നം തീരും. ഇത് അതിന് പകരം അവനവൻ്റെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഹൈഡ് ചെയ്തിട്ട് മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. രണ്ട്, എനിക്കുണ്ടായൊരു സംഭവം, ആരാന്നോ പേരോ ഒന്നും ഞാൻ പറയില്ല, മിക്കവാറും ആ വ്യക്തിയുടെ മോളത് ഉറപ്പായിട്ടും കാണുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്കൊരു വീക്കായിട്ടുള്ള സിറ്റുവേഷൻ വന്ന സമയത്ത് ഞാനത് ചെന്നു സഹായം തേടി എനിക്കൊരു പരിധി വരെ എൻ്റെ ഡിവോഴ്സ് കേസിൻ്റെ ആ ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷൻ ഓക്കെ ഞാൻ സമ്മതിച്ചു. അതെല്ലാം കഴിഞ്ഞ് ആരും ഇല്ല, ഓക്കെ അങ്ങ് എന്ത് വേണോ ആയിക്കോളാം എന്ന് വിചാരിച്ച് ഒരു പെണ്ണിനെ ചൂഷണം ചെയ്യാനുള്ള ഒരു പരിധിയില്ല. ഞാനെന്ന് ചെയ്യണതിൽ ഒരു മുക്കാൽ കാരണം ആ വ്യക്തി തന്നെയാണ്.
ആ വ്യക്തിയുടെ പേരോ ഐഡൻറ്റിറ്റിയോ ഒന്നും പറയണില്ല. ഇതൊരു ഇമേജ് ഉള്ള ഒരാൾ തന്നെയാണ്. എന്താ പറയുക, മോളുടെ പ്രായം പോലും എനിക്കില്ല. മോളെയും കാട്ടൊരു നാലഞ്ച് വയസ്സ്, രണ്ട് പെൺമക്കളിൽ മോളെയും കാട്ടൊരു ഏജ് ഇത്തിരി കുറവാണ് എനിക്ക്. അങ്ങനൊരു വ്യക്തി ഇപ്പം നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഒരിക്കലും മോളെപ്പോലൊരു കാണുന്ന വ്യക്തി പറയില്ല നിൻ്റെ എൻ്റെ ഹൃദയത്തിനുള്ളിലാണ് നിനക്ക് ഞാൻ സ്ഥാനം വെച്ചിരിക്കുന്നതെന്ന്. ഒരിക്കലും ഒരാണുങ്ങളും ഒരു പെൺകൊച്ചിനെ മുഖത്ത് നോക്കി പറയില്ല, ഒരു മോളെപ്പോലെ കാണുകയാണെങ്കിൽ. അതേ മോളെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും പറയില്ല നീ എന്നെ ചേട്ടാന്ന് വിളിക്കണം, അച്ചാന്ന് വിളിക്കാൻ പോലെ പ്രായം പോലും അപ്പുറമാണ്, അല്ലെങ്കിൽ അപ്പുപ്പാന്ന് വിളിക്കണം, അല്ലെങ്കിൽ മാമാന്ന് ഞാൻ വിളിക്കണം. ആ ഓക്കെ, ആ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമുണ്ട്. പിന്നെ ഒരു കാര്യം ഇപ്പോഴേ പറഞ്ഞുതരാം. ഒരാൾ വന്നു, ആ ആളെ എത്രത്തോളം പിന്നെ ആ ആളെ നട്ടലില്ലാത്ത ഒരുത്തനായതുകൊണ്ടും ഓപ്പാട് പറയുവാണെങ്കിൽ നല്ല അച്ഛനും നല്ല അമ്മയ്ക്കും ഉണ്ടാവാത്തനായതുകൊണ്ടും ഓരോ ആൾക്കാർ തെറ്റായ രീതിയിൽ പോയപ്പോൾ അവിടെ ഇവിടെയും പോകാനും തെറ്റാവാനും കെട്ടിയ പെണ്ണിനെ വേണ്ടാന്ന് വയ്ക്കാൻ പോകാനുള്ള തീരുമാനം എടുത്തു. പക്ഷേ എല്ലാ ആണുങ്ങളും നെഗറ്റീവായി കൊണ്ടിട്ട് ഇതും അവളെ എന്നും എനിക്ക് ഒറ്റയ്ക്ക് കിട്ടും, എന്ത് വേണോ ആവാം എന്നൊരു തീരുമാനത്തിലോട്ട് ആരും വരേം വേണ്ട. ഇന്ന് വരെ എനിക്ക് ആ ഒരവസ്ഥ വന്നിട്ടുമില്ല. ഇതുവരെയും പട്ടിണി കിടക്കേണ്ടി വന്നാലും നിങ്ങൾ ഒറ്റ കാര്യം ആലോചിക്കുക, ആ ഒരു രീതിക്ക് ഇനി ഒന്നിനും ഇറങ്ങില്ല. മനസ്സിലായോ? പട്ടിണി കിടക്കേണ്ടി വന്നാൽ കൂടി അന്തസ്സായിട്ട് ദൈവം എനിക്ക് ആയുസ്സും ആരോഗ്യം തരുന്നവരെ ജോലി ചെയ്ത് തന്നെ ഞാൻ ജീവിക്കും. മനസ്സിലായോ? അല്ലാണ്ട് ഒന്നിനു വേണ്ടിയും ഒരാളത്തും വരില്ല. ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് ആരും എന്നെ സഹായിക്കാൻ വരാൻ വേണ്ടി എനിക്ക് ഒരാളുടെ സഹായവും എനിക്ക് വേണ്ട. കാരണം ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടെന്ന് പറയുന്നൊരു കാര്യം എനിക്ക് ഇന്നലെയും കൂടി ഉറപ്പായത്. അതുകൊണ്ട് ആരും ഇനി എന്നെ സഹായിക്കാവുന്ന രീതിയിൽ നല്ല ഉദ്ദേശം തുടങ്ങി കുഴപ്പമില്ല. ഇത് വേറെ ആരും ഒന്നുമില്ല, ഒരു പെണ്ണല്ലേ, എന്ത് വേണോ ആവാന്നുണ്ടെങ്കിൽ കരണം അടിച്ച് ഞാനങ്ങ് പൊട്ടിക്കും. നിങ്ങളെയൊക്കെ മാന്യമായിട്ടുള്ള മുഖംമൂടി ഞാൻ വലിച്ചു കീറും. മേലെ ആകാശം അല്ല, താഴെ ഭൂമി മേലെ ആകാശം നടക്കണല്ലോ ഞാൻ. സോ അതുകൊണ്ട് ആരും എന്നെ നിൽക്കാതിരിക്കുക. ഈ ഒരു കുഞ്ഞു കാര്യം എനിക്ക് ഈ വീഡിയോയിൽ തരണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എൻ്റെ ഗതി അത്രയും ക്ഷമ എന്ന് പറഞ്ഞ സംഭവം കഴിഞ്ഞുകൊണ്ടാണ് എനിക്ക് പറ്റിയത്. അതുകൊണ്ട് ഇത് എൻ്റെ ജീവിതമാണ്, എൻ്റെ ലൈഫാണ്, എനിക്കറിയാം ശരിയും തെറ്റും. എന്നാരും നന്നാക്കാൻ വരണ്ട. ഇന്ന് വരെയും ശരിയായിട്ട് രീതിയിൽ ഞാൻ പോയിട്ടുള്ളൂ, ഇനിയും ഞാൻ അങ്ങനെ പോകുള്ളൂ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അല്ലെങ്കിൽ എന്നെ തിരുത്ത ആൾക്കാരുണ്ട്. നാട്ടുകാരെ സഹായം ഒരു പരിധി വരെ എനിക്ക് വേണ്ട. എന്നെ മനസ്സിലാകാൻ രണ്ടു മൂന്ന് നാട്ടുകാർ ഞാൻ പറയാമല്ലോ, അവരെൻ്റെ നല്ലതിനും കൂടെ കാണും, ചീത്തയും കൂടെ കാണും, അല്ലാതെ വേറെ ഉദ്ദേശമൊന്നും നിൽക്കില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.